ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? പിന്നെന്താ വിശേഷം? ഇതിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ ഒരു എയർ ഫ്രയർ കുറച്ച് നാളായി, കുറച്ച് നാളായെന്ന് വെച്ചാൽ കുറേ മാസങ്ങളായി ഒരു മൂലക്ക് വെച്ചിട്ട്. ഞാൻ പുതിയ വാങ്ങിയത് അങ്ങനെയൊന്നുമല്ല, മോളടുത്തുണ്ടായതാണ്. മോള് കുറേ കുറച്ച് ഉപയോഗിച്ചിട്ട്, കുറേ അല്ല കുറച്ച് ഉപയോഗിച്ചിട്ട് അവൾ പിന്നെ പോയി പഠിക്കാൻ, പിന്നെ അതവിടെ വെച്ചിട്ടുണ്ടായിന്. ഞാനൊരിക്കൽ ആക്കി നോക്കണമെന്നെല്ലാം വിചാരിച്ചപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷെ കൊണ്ടുവന്ന് മാത്രം ആക്കിയിട്ടേ ഇല്ല. അതെന്താന്ന് പോലും എനിക്കറിയില്ല, നോക്കിയിട്ട് വരെയില്ല. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് തോന്നി ഒരു ചിക്കൻ വാങ്ങി എയർ ഫ്രയറിലാക്കി നോക്കിയാലോ. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് അങ്ങനെയല്ലേ അല്ലേ. ഇന്നിപ്പോൾ എന്നിട്ട് പെട്ടെന്നൊരു ചിക്കൻ വാങ്ങി, ഒരു മുഴുവനായിട്ടുള്ള ചിക്കൻ വാങ്ങി നന്നായിട്ട് അത് മസാല എല്ലാം, മസാല മുളക് പൊടിയും എല്ലാ പൊടികളും തൈരും ഉപ്പും എല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് പുരട്ടി വെച്ചത്. പുരട്ടി ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ ഞാൻ വെച്ച്. ഇതിലിപ്പോൾ എങ്ങനെയാണ് ഉള്ളിലേക്ക് മസാല ഉപ്പെല്ലാം പിടിക്കണ്ടേ, അതെല്ലാം മനസ്സിൽ ഫസ്റ്റ് ടൈം ആക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വെച്ച്. എന്നിട്ട് ഇതെടുത്ത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ എങ്ങനെ ഇത് ആക്കണ്ടേന്ന് തിരിയാണ്ട് ഓരോന്നും ഇങ്ങനെ ഞെക്കി കളിക്കുകയാണ്. അവസാനം ഇങ്ങനെ നീല വന്ന് അതിൻ്റെ ടൈമും അതിൻ്റെ ആ ഒരു സ്റ്റീം, ആ എത്ര ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള അതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഓണായി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും അനക്കം കാണുന്നില്ല. അതായത് അതിൻ്റെ ടൈം കുറയുന്നൊന്നും കാണുന്നില്ല. വീണ്ടും ഒന്നും കൂടി മാറ്റി അടിച്ച് നോക്കിയപ്പോഴാണ് ആ എന്താ പറയുക പവർ ബട്ടൺ വീണ്ടും ഒന്നും കൂടി അമർത്തേണ്ടി വന്നപ്പോൾ അന്നേരമാണ് ഓണായത്. അങ്ങനെ അൽഹംദുലില്ലാ അത് ഓണായി. ഇരുന്നൂറ് ഇരുന്നൂറ് സെൽഷ്യസിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് വെച്ചപ്പം അടിപൊളിയായി. ആദ്യം തന്നെ നമ്മൾ ഫ്രൈ പാനെല്ലാം വെച്ച പോലെ ബേ അടിഭാഗമല്ലേ നോ നോക്കാൻ റെഡിയായി നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗമാണ് ആദ്യം ആവുക. നല്ല ശരിക്ക് വെന്തെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് വെന്തിന്. ഒരു കരിഞ്ഞ ചുവയോ ഒന്നുമില്ല, ഒരു തുള്ളി എണ്ണ പോലും ആക്കിയിട്ടുമില്ല. നല്ല ടേസ്റ്റ് ചിക്കനായിരുന്നു. നമ്മളെന്നിട്ട് ആ മേൽഭാഗം ആയതിനു ശേഷം വീണ്ടും തിരിച്ചിട്ടിട്ട് വീണ്ടും പ ഇരുപത് മിനിറ്റിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ വീണ്ടും വെച്ച്. ഓവനെല്ലാം ഇങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഓവനിൽ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, എങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക എനിക്കറിയില്ല. എന്തായാലും എയർ ഫ്രൈയിൽ ചിക്കൻ ഇങ്ങനെ പൊരിക്കുക സൂപ്പറാണ്, അത് മനസ്സിലായി. ഇവിടെ മക്കൾ വരെ ബട്ടൺ അമർത്തി കളിക്കാൻ വേണ്ടി അടിപിടിയാണ്, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. ആദ്യം നമ്മളിങ്ങനെ എയർ ഫ്രയറിൽ ഈ ചിക്കൻ്റെയും മട്ടൻ്റെയും എല്ലാം സമയം ഇങ്ങനെ കാണിക്കുമല്ലോ, ഇതിലില്ലാലെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ബട്ടൺ അമർത്തിയപ്പോൾ ലൈറ്റിലിങ്ങനെ തെളിയുന്ന കണ്ടേ ചിത്രങ്ങൾ, മട്ടണ് ചിക്കന് ചിപ്സിൻ്റേത് ചെമ്മീൻ്റെതെല്ലാം ഇങ്ങനെ തെളിയുന്നുണ്ട്. അപ്പോൾ മനസ്സിലായത് അതിൻ്റെ ടൈം വെക്കാൻ. അങ്ങനെ എന്തായാലും എയർ ഫ്രയറിനെ കുറിച്ച് ശരിക്കും പഠിച്ചു കേട്ടോ. പിന്നെ രസം എന്ന് വെച്ചാൽ ഈ ചിക്കൻ വെക്കാൻ ഒരു പ്ലേറ്റ് എന്തെങ്കിലും വേണ്ടേ? ആ ഒരു പേപ്പർ പ്ലേറ്റ് എല്ലാത്തിലും കാണില്ലേ, അതിനകത്ത് പേരെന്താ എനിക്ക് ഓർമ്മയില്ല.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ സ്റ്റീൽ വെക്കാൻ പറ്റുമോ എന്തെങ്കിലും വെക്കാൻ പറ്റുമോ എന്നുള്ള പേടി, എന്തെങ്കിലും ആയിപ്പോകുമെന്ന് പേടിച്ച് പേടിച്ച് അവസാനം ഇവിടെ ഒരു പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ടായിന്. ആ പ്ലം കേക്കിൻ്റെ അടിയിലുണ്ടായ ഒരു പേപ്പർ പ്ലേറ്റാണ് എടുത്ത് വെച്ചത്. സൂപ്പറായിന്, അതും അതിന് ആപ്റ്റായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഉള്ളി ഇടായിരുന്നു, വെജിറ്റബിൾ ഇടായിരുന്നു എന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഇവർ പിന്നെ ഷോപ്പിൽ ഒമ്പത് മണിക്ക് പോയപ്പോഴാണ് ഇതെല്ലാം കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്ന് മുഴുവനായിട്ട് കഴുകി കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അത് മുകൾ ഭാഗം മാത്രം ആയ പോലെ പിന്നെ ആദ്യം അത് തിരിച്ചിടണം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ വീണ്ടും വേണം. ആദ്യം നമ്മൾ വെച്ച മിനിറ്റ് കുറച്ച് കുറഞ്ഞതുകൊണ്ട് ശരിക്കും ആയിട്ടുമില്ല. അപ്പോൾ വേവോളം നിൽക്കുക, ആറോളം നിൽക്കാൻ പറ്റില്ല എന്നൊരു ചൊല്ല് പോലെ നമുക്ക് ഈ ചിക്കനും വെച്ച് സമയം പതിനൊന്ന് മണിയാവുകയും ചെയ്ത് വിശക്കുന്നുമുണ്ട്, വേഗം കഴിക്കണം. ചിക്കൻ കണ്ട് കണ്ട് ആക്രാന്തം വന്നില്ലേ മക്കൾക്കും നമുക്കെല്ലാം. അങ്ങനെ പൊറോട്ടയും ചിക്കനും കഴിച്ച് ഇത് പിന്നെ മുകളിലുള്ള വെന്ത ഭാഗം മാത്രം നോക്കി എടുത്ത് കഴിച്ച് പിന്നെ ബാക്കി പിന്നെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ
എന്താ സാധനം?
അതും പൂർത്തിയാക്കി.
Mutton, beef, cup cake,
എന്നാൽ പിന്നെ video ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ
പ്രോൺസ്, ഫിഷ്.
എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം,
വേറൊന്നുമില്ല.
നോക്കട്ടെ.
കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങളെല്ലാം ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെന്താ, നല്ലതും മോശം എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. ലൈക്ക് ചെയ്യണം ഇഷ്ടമായാൽ.
ആയിട്ടില്ല.
പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട്. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.
ഞാൻ തൊലി ആയിക്കോട്ടെ.